Yamuna Tira Vanachari. Yamuna Tira Vanachari. Jaya Radha Madhava Kunja Bihari. Kunja Bihari. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Ram, Hare Ram, Ram Ram, Hare Hare. Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare. Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram
Ram Ram Hare Hare.
Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare, Hare Ram Hare Ram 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 Hare Hare. Gaur Hari Bol Hari Bol Hari Bol Hari Bol. Nitai Gaur Hari Bol Hari Bol Hari Bol Hari Bol. Jaya Jaya Prabhupada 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 Prabhupada. Jaya Jaya Prabhupada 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 Prabhupada. Jaya Jaya Gurudev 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 Gurudev. Jaya Jaya Gurudev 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 Gurudev. Harinama Sankirtana Yajna ki, Granthraj Srimad Bhagavad Gita ki Jai, Srila Prabhupada ki Jai, Gaura Premanandi. Om Namo Bhagavate Vasudevaya.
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 Narayanam Namaskrityam
Narayanam Namaskrityam
Naram Chaiva Narottamam
Naram Chaiva Narottamam
Devim Saraswatim Vyasam
Devim Saraswatim Vyasam
Tato Jayamudiraye.
Tato Jayamudiraye.
Nashtaprayeshu Bhadreshu
Nashtaprayeshu Bhadreshu
Nityam Bhagavata Sevaya
Nityam Bhagavata Sevaya
Bhagavad ഭഗവതിരുത്തമശ്ലോകേ
ഭഗവതേ ഉത്തമശ്ലോകേ
ഭക്തിർഭവതി നൈഷ്ടകീ.
ഭക്തിർഭവതി നൈഷ്ടകേ.
ഹേ കൃഷ്ണ കരുണാ സിന്ധോ
ഹേ കൃഷ്ണ കരുണാ സിന്ധോ
ദീനബന്ധോ ജഗത്പതേ
ദീനബന്ധോ ജഗത്പതേ
ഗോപേശ ഗോപികാ കാന്ത
ഗോപേശ ഗോപികാ കാന്ത
രാധാകാന്ത നമസ്തുതേ.
രാധാകാന്ത നമസ്തുതേ.
തപ്തകാഞ്ചന ഗൗരാംഗീ
തപ്തകാഞ്ചന ഗൗരാംഗി
രാധേ വൃന്ദാവനേശ്വരി
രാധേ വൃന്ദാവനേശ്വരി
വൃഷഭാനുസുതേ ദേവി
വൃഷഭാനുസുതേ ദേവി
പ്രണമാമി ഹരിപ്രിയേ.
പ്രണമാമി ഹരിപ്രിയേ.
ഈശ്വര പരമകൃഷ്ണ
ഈശ്വര പരമാകൃഷ്ണ
സച്ചിദാനന്ദ വിഗ്രഹ
സച്ചിദാനന്ദ വിഗ്രഹ
അനാദിരാദിർഗോവിന്ദ
അനാദിരാദിർ ഗോവിന്ദ
സർവകാരണകാരണം.
സർവകാരണ കാരണം.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ
ജയ ശ്രീകൃഷ്ണ ചൈതന്യ
പ്രഭു നിത്യാനന്ദ
പ്രഭു നിത്യാനന്ദ
ശ്രീ അദ്വൈത ഗദാധര
ശ്രീ അദ്വൈത ഗദാധര
ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ
ഹരേ രാമ ഹരേ രാമ
ഹരേ രാമ ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ.
രാമ രാമ ഹരേ ഹരേ.
ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഭഗവത്ഗീത അധ്യായം പതിമൂന്ന് ശ്ലോക ഇരുപത്തിമൂന്ന്.
അധ്യായം
പതിമൂന്ന് ശ്ലോക ഇരുപത്തിമൂന്ന്. ഉപദ്രഷ്ടാനുമന്ദാച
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 ഭർത്താ ഭോക്താ മഹേശ്വര
ഭർത്താ ഭോക്താ മഹേശ്വര
ഭർത്താ ഭോക്താ മഹേശ്വര
ഭർത്താ ഭോക്താ മഹേശ്വര
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
പരമാ പരം പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേऽസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്താ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്താ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമ പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്താ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഉപദ്രഷ്ടാനുമന്താ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേऽസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദിഷ്ടാനുമന്താ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഉപദ്രഷ്ടാനുമന്താ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്താ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ചാപ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്താ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേऽസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്ദ
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്ദശ്ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വരഃ.
ഭർത്താ ഭോക്താ മഹേശ്വരഃ.
പരമാത്മേതി ചാപ്യുക്തോ
പരമാത്മേതി ചാപ്യുക്തോ
ദേഹേऽസ്മിൻ പുരുഷഃ പരഃ.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ.
ഉപദ്രഷ്ടാനുമന്ദ ച
ഉപദ്രഷ്ടാനുമന്ദ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാഭ്യുക്തോ
പരമാത്മേതി ചാഭ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷ പര.
ദേഹേ അസ്മിൻ പുരുഷഃ പരഃ. ഉപദൃഷ്ടാനുമന്ദാ ച
ഉപദൃഷ്ടാനുമന്ദാ ച
ഭർത്താ ഭോക്താ മഹേശ്വര.
ഭർത്താ ഭോക്താ മഹേശ്വര.
പരമാത്മേതി ചാഭ്യുക്തോ
പരമാത്മേതി ചാഭ്യുക്തോ
ദേഹേ അസ്മിൻ പുരുഷം പര.
ദേഹേ അസ്മിൻ പുരുഷ പര.
വായിക്കും.
ഭാവാർത്ഥം. ഭാവാർത്ഥം: എപ്പോഴും വ്യക്തിഗത ജീവാത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഇന്ദ്രിയാതീതനായൊരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയുന്നു. ഭാവാർത്ഥം: എപ്പോഴും വ്യക്തിഗത ജീവാത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന പരമാത്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് ഇവിടെ പ്രസ്താവിക്കുന്നു. സാമാന്യനായ ഒരു ജീവസത്തയല്ല ഈ പരമപുരുഷൻ. അദ്വൈതികളുടെ ദൃഷ്ടിയിൽ ക്ഷേത്രജ്ഞൻ ഒന്നേയുള്ളൂ. ജീവാത്മ പരമാത്മാക്കൾ വ്യത്യസ്തരല്ലെന്നാണ് അവരുടെ വാദം. സത്യം വ്യക്തമാക്കാനാണിവിടെ ഭഗവാൻ താൻ പരമാത്മാവായി എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്നുവെന്ന് പ്രസ്താവിച്ചത്. വ്യക്തിഗത ജീവാത്മാവിൽ നിന്ന് ഭിന്നനാണദ്ദേഹം. പരൻ അതീന്ദ്രിയൻ കൂടിയാണ്. വ്യക്തിഗത ജീവാത്മാവ് ഒരു പ്രത്യേക ക്ഷേത്രത്തിലെ പ്രവർത്തനങ്ങളെ അനുഭവിക്കുന്നു. എന്നാൽ ശാരീരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്ന പരിമിതി പൂണ്ട ഒരു ഭോക്താവല്ല പരമാത്മാവ്. പിന്നെയോ സാക്ഷിയും ഉപദ്രഷ്ടാവും അനുമതിദായകനും പരമോപഭോക്താവുമത്രേ. അദ്ദേഹം ആത്മാവല്ല, പരമാത്മാവാണ്, ഇന്ദ്രിയാതീതനുമാണ്. ആത്മാവും പരമാത്മാവും ഒന്നല്ല എന്നത് സുവ്യക്തമാണ്. പരമാത്മാവിന് സകല ദിക്കുകളിലും കൈകാലുകളുണ്ട്. വ്യക്തിഗതാത്മാവിന് അതില്ല. സർവേശ്വരനായ പരമാത്മാവ് വ്യക്തിഗത ജീവാത്മാവിന് അഭീഷ്ട അഭീഷ്ട ഭോഗങ്ങൾ കൈവരുത്താൻ വേണ്ടി ഹൃദയത്തിൽ വാണരുളുകയാണ്. ഭഗവാന്റെ അനുമതിയില്ലാതെ ജീവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല. വ്യക്തിഗതാത്മാവ് ഭുക്തനും ഭഗവാൻ ഭോക്താവ് അഥവാ പരിപാലകനുമാണ്. എണ്ണമറ്റ ജീവാത്മാക്കളുടെ കൂടെ അവയോടൊപ്പം സുഹൃത്തെന്ന നിലയിൽ വാഴുന്നു പരമാത്മാവ്. ഓരോ വ്യക്തിഗത ജീവാത്മാവും പരമപുരുഷന്റെ ഒരംശം മാത്രമാണ്. അത്യന്തം ഗാഢമാണവർക്കുള്ള സുഹൃദ്ബന്ധം. എങ്കിലും പ്രകൃതിയെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിൽ ഭഗവത് നിർദ്ദേശത്തെ തള്ളിക്കളഞ്ഞ് തന്നിഷ്ടപ്രകാരം പ്രവർത്തിക്കാനുള്ള പ്രവണതയുണ്ട് ജീവന്. ഈ പ്രവണതയുള്ളതുകൊണ്ടാണ് അതിന് ഭഗവാന്റെ തടസ്സശക്തിയെന്ന് പേർ വന്നതും. ജീവാത്മാവിന് ഭൗതികശക്തിയിലോ ആധ്യാത്മികശക്തിയിലോ നിലയുറപ്പിക്കാൻ കഴിയും. ജീവാത്മാവ് ഭൗതികശക്തിയുടെ സ്വാധീനതാ വലയത്തിൽ അകപ്പെട്ടിരിക്കുന്ന കാലത്തോളം തന്റെ സുഹൃത്തായ പരമാത്മാവിന്റെ രൂപത്തിൽ പരമപുരുഷനായ ഭഗവാൻ അവനെ ആധ്യാത്മികതയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുവാനായി കൂടെ വാഴുന്നു.
ജീവാത്മാവിനെ ആധ്യാത്മികശക്തിയിലേക്ക് തിരിച്ചുകൊണ്ടുപോകാനാണ് ഭഗവാന് ഔത്സുക്യം. എന്നാൽ തനിക്കുള്ള മിതമായ സ്വാതന്ത്ര്യത്തെ മുൻനിർത്തിക്കൊണ്ട് ജീവൻ ആധ്യാത്മികതേജസ്സിനോടുള്ള സമ്പർക്കത്തെ തുടർച്ചയായി തള്ളിക്കളയുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ഈ ദുരുപയോഗം തന്നെ ബദ്ധമായ അവസ്ഥയിൽ ജീവാത്മാവിന് നേരിടുന്ന ഭൗതികക്ലേശങ്ങൾക്ക് കാരണം. ഭഗവാനാകട്ടെ ഉള്ളിൽ നിന്നും പുറമേ നിന്നും ഒരുപോലെ നിർദ്ദേശങ്ങൾ നൽകിപ്പോരുന്നു. പുറമേ നിന്ന് ഭഗവത്ഗീതയിൽ പറയുന്നതുപോലെയുള്ള നിർദ്ദേശങ്ങൾ ഉള്ളിൽ നിന്നോ ഭൗതികലോകത്തിൽ താൻ ചെയ്യുന്ന കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ സന്തുഷ്ടി ഉളവാക്കുകയില്ലെന്ന് ജീവാത്മാവിനെ ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് എന്നിൽ വിശ്വസി വിശ്വസിക്കൂ, എന്നാൽ നിനക്ക് സന്തുഷ്ടി നേടാം എന്ന് പരമാത്മാവ് മന്ത്രിക്കുന്നു. പരമാത്മാവായ ഭഗവാനിൽ വിശ്വാസമർപ്പിക്കാൻ സാധിച്ച ബുദ്ധിമാനായ മനുഷ്യന് സച്ചിദാനന്ദാത്മകമായൊരു ജീവിതത്തിലേക്ക് പുരോഗമിക്കാം.
ഹരേ കൃഷ്ണ. ഇതിനകത്ത് പറയുന്നത് ഇന്ദ്രിയാതീതനായ ഒരു ഭോക്താവുണ്ട്. ഈ ശരീരത്തിൽ സർവാധിപതിയും ഉപദ്രഷ്ടാവും അനുമതിദായകനുമായ ആ പരമപുരുഷനെ പരമാത്മാവെന്ന് പറയുന്നു. ഇവിടെ പരമാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പരമ നമ്മൾ ജീവാത്മാവിനെ കുറിച്ച് രണ്ടാമത്തെ അധ്യായത്തിൽ പറയും, പക്ഷെ പരമാത്മാവിനെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. പരമാത്മാവ് ആരാണ് എന്ന് ചോദിച്ചാൽ എല്ലാത്തിൻ്റെയും ജീവാത്മാവ് ചെറിയ ആത്മാവ്, പരമാത്മാവ് വലിയ ആത്മാവ്. ഈ പരമാത്മാവിൽ നിന്നാണ് ജീവാത്മാവ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പരമാത്മാവിൻ്റെ ക്വാളിറ്റി എന്തൊക്കെയാ പരമാത്മാവ് ചെയ്യുന്നു നോക്കിയാൽ വിറ്റ്നസ്സാണ്. എല്ലാ കാര്യത്തിനും ഒരു സാക്ഷിയായിട്ടിരിക്കുന്ന വ്യക്തി ആരാണ് എന്ന് ചോദിച്ചാൽ പരമാത്മാവാണ്. എല്ലാത്തിൻ്റെയും മേൽനോട്ടം വഹിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അതും പരമാത്മാവാണ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമ്മൾ വിചാരിക്കും മറ്റൊരാൾ അറിഞ്ഞില്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷെ ആരറിയുന്നുണ്ട്? മേലെ ഇരുന്ന് ഒരു C C T camera ഉണ്ട്, എല്ലാ കാര്യവും കൃത്യമായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? അതാണ് പരമാത്മാവ്. അപ്പൊ ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത ശരീരം, അടുത്ത കർമ്മം, ഇതെല്ലാം നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മളൊരു കാര്യം ചെയ്യണം എന്ന് നമ്മൾ ആഗ്രഹിച്ചാലും അത് ചെയ്യാൻ സാധിക്കണോ അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം ആര് സാങ്ഷൻ ചെയ്യണം? ഭഗവാൻ സാങ്ഷൻ ചെയ്യണം. എൻ്റെ മാത്രം ഇഷ്ടം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഭഗവാന്റെ സാങ്ഷൻ ഇല്ലാതെ എനിക്ക് ഒന്നുമേ ചെയ്യാൻ പറ്റില്ല. ഒരു ജീവനെ ഉണ്ടാക്കാൻ പറ്റില്ല, ഒരു ജീവനെ നശിപ്പിക്കാനും പറ്റില്ല. എത്ര സയൻറ്റിഫിക് അഡ്വാൻസ്മെൻ്റ് ഉണ്ടെങ്കിലും ഒരു കുഞ്ഞിനെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. എല്ലാവർക്കും ചിലപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് കുട്ടികളുണ്ടാവുമോ? ഉണ്ടാവില്ല.
കുട്ടികൾ വേണ്ട എന്ന് വെക്കുന്ന ആൾക്കാർ എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്താലും ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അപ്പൊ ഇത് ആരുടെ കൺട്രോളിലാ? അത് മേലെ ഒരാൾ സയന്റിസ്റ്റിന്റെ കൺട്രോളിലോ ഈ കണ്ടുപിടുത്തത്തിന്റെ കൺട്രോളിലോ ഒന്നും അല്ല. ഇതിന് ഉപരിയായിട്ട് മേലെ ഒരാൾ വ്യക്തമായിട്ടുണ്ട്. അപ്പൊ ആ വ്യക്തി സാങ്ഷൻ, അനുമതി തരുന്നത് ആരാണ്? ആ സാങ്ഷൻ തരുന്നത് ആരാണ്? അതും ആ ഭഗവാൻ. ഭഗവാൻ സാങ്ഷൻ തന്നില്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ പറയും വ്യക്തി സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട് എല്ലാവർക്കും, അതുകൊണ്ടാണ് എൻ്റെ കാര്യം ഞാൻ തീരുമാനിക്കും. സത്യമാണ്, എൻ്റെ കാര്യം ആർക്ക് തീരുമാനിക്കാം? എനിക്ക് തീരുമാനിക്കാം. എനിക്ക് കൃഷ്ണാവബോധം പ്രാക്ടീസ് ചെയ്യണോ വേണ്ടയോ എന്ന് ആർക്ക് തീരുമാനിക്കാം? എനിക്ക് തീരുമാനിക്കാം. എനിക്കിന്ന് ജപിക്കണോ വേണ്ടയോ എന്ന് ആർക്ക് തീരുമാനിക്കാം? എനിക്ക് തീരുമാനിക്കാം. അത് ഭഗവാൻ തീരുമാനിക്കണ്ട, അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി സ്വാതന്ത്ര്യം എനിക്ക് ഉണ്ട്. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് ജപിക്കണമെന്ന്, പക്ഷെ എനിക്ക് ജപിക്കാൻ പറ്റുന്നില്ല. കാരണം എന്തുകൊണ്ട്? സാങ്ഷൻ ഇല്ല, ബ്ലെസ്സിങ്സ് ഇല്ല. ബ്ലെസ്സിങ്സ് ഇല്ലാത്ത ഒരു വ്യക്തിക്ക് നാമം ജപിക്കാൻ പറ്റില്ല. പലപ്പോഴും നമുക്ക് സാധന കൃത്യമായിട്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. എന്താ കാരണം? സാങ്ഷൻ കിട്ടിയില്ല. അതുകൊണ്ടാണ് ഭക്തന്മാരെന്ത് വെച്ചാൽ ഭഗവാനെ ശരണം പ്രാപിക്കും. ഭഗവാനെ സറണ്ടർ ചെയ്താൽ ഒരു ഇന്റലിജന്റും വേണ്ട, പക്ഷെ എല്ലാ കാര്യവും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. എന്തുകൊണ്ട്? സാങ്ഷൻ അദ്ദേഹം ചെയ്യും. അപ്പോ സാങ്ഷൻ ചെയ്യുന്ന വ്യക്തി ആരാണ്? ഭഗവാനാണ്. ഇനി എല്ലാ കാര്യവും എൻജോയ് ചെയ്യുന്ന വ്യക്തി ആരാണ്? ഭോക്താവ് ആരാണ്? ഭഗവാനാണ്, അല്ലേ? നമുക്കൊന്നും അങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് ഉറപ്പാണ് നമുക്ക് ഒരു കാര്യവും എൻജോയ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ കുറച്ച് ഒരു ചെറിയ ഒരു എൻജോയ്മെന്റ് മാത്രമേ ഉള്ളൂ. ആ എൻജോയ്മെന്റിൽ തന്നെ നമുക്ക് മടുപ്പുണ്ടാകും. ഏതെങ്കിലും ഒരു വിഷയം നിങ്ങൾ എടുത്ത് നോക്കൂ, നിങ്ങൾ എൻജോയ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അഥവാ എൻജോയ് ചെയ്ത് ഒരിക്കൽ സന്തോഷിക്കും, രണ്ട് പ്രാവശ്യം സന്തോഷിക്കും, മൂന്ന് പ്രാവശ്യം, അത് കഴിഞ്ഞാൽ നമുക്കത് വേണ്ട, ആ സന്തോഷം വേണ്ട. അങ്ങനെയാണോ ഇല്ലയോ? കഴിക്കുന്ന കാര്യത്തിൽ, ഉറങ്ങുന്ന കാര്യത്തിൽ, കാണുന്ന കാര്യത്തിൽ, സംസാരിക്കുന്ന കാര്യത്തിൽ, ഏത് വിഷയം എടുത്തു നോക്കൂ. ഒരു യാത്ര ചെയ്യുന്ന കാര്യത്തിൽ ചിലർക്ക് ഭയങ്കര യാത്ര ചെയ്യാൻ താല്പര്യം. കുറച്ച് നാൾ ചെയ്ത് ചെയ്ത് മടുത്ത്, കുറേ സ്ഥലം പോയി, ഇനി എനിക്ക് വയ്യ എന്ന് പറയും. കഴിച്ച് എനിക്ക് മടുത്ത്, എനിക്ക് എനിക്ക് വേണ്ട, അഞ്ചാറ് ദിവസം കഞ്ഞി തന്നാൽ മതി എന്ന് പറയും. ഇവിടെ നിന്ന് യാത്ര പോകുമ്പോൾ നമ്മൾ ടൂറൊക്കെ പോകുമ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം പന്നീർ സബ്ജി അത് ഇതും എല്ലാവരും ഫുള്ളാ കഴിക്കും. വേണ്ട ബ്രോ, ഒന്നും വേണ്ട, പിന്നെ കഞ്ഞി വെക്കട്ടെ, ആ കഞ്ഞി ആയി മതി എന്ന് പറയും. അപ്പോ എൻജോയ് ചെയ്യാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. അത് ആർക്കേ ഉള്ളൂ ആ കപ്പാസിറ്റി? ഭഗവാനേ ഉള്ളൂ. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പറച്ചിൽ മാത്രമേ ഉള്ളൂ, ഞാനത് ചെയ്യും, ഞാൻ ഇത് ചെയ്യും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ നമുക്ക് യഥാർത്ഥത്തിൽ അങ്ങനെ അഥവാ ചെയ്യണമെങ്കിലും ആരുടെ പെർമിഷൻ വേണം? ഭഗവാന്റെ അനുമതി വേണം. ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോ ആ ഭഗവാൻ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും വ്യാപിച്ചിരിക്കും, സർവവ്യാപി. തത് ഏജതി തന്നൈജതി തദ്ദൂരെ തത്വാന്തികെ തതു അന്തര ബാഹ്യസ്യ, അല്ലെ? അദ്ദേഹം നടക്കുന്നുണ്ട്, നടക്കാതെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം ദൂരെയാണ്, അടുത്തുമാണ്. അദ്ദേഹം ഉള്ളിലുമാണ്, പുറത്തുമാണ്. ഇതാരാണ്? ഭഗവാൻ. ഭഗവാൻ അവിടെ ഇരുന്നു, ഗോലോക വൃന്ദാവനത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇവിടെ എന്തൊക്കെ നടക്കുന്നു എന്ന് അറിയാൻ പറ്റും. ഗോലോക വൃന്ദാവനത്തിൽ ഇരുന്ന് തന്നെ ഇവിടെ ഒരാളെ പൊക്കി അപ്പുറത്തിടാൻ പറ്റും, അല്ലേ? നമുക്കാണെങ്കിൽ ആ സ്ഥലത്ത് പോയാലേ ആ കാഴ്ച കാണാൻ പറ്റും, അവരുടെ അടുത്ത് സംസാരിച്ചാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ, അല്ലേ? നമുക്കത് കഴിച്ചാലേ എൻജോയ് ചെയ്യാൻ പറ്റും. അതും വാ കൊണ്ട് തന്നെ കഴിക്കണം, കണ്ണുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ ആർക്ക് പറ്റും? ജഗന്നാഥിന് പറ്റും. ജഗന്നാഥിന് കണ്ണുകൊണ്ട് കാണാം, കണ്ണുകൊണ്ട് അനുഗ്രഹിക്കാം, കണ്ണുകൊണ്ട് കഴിക്കാം, അല്ലേ? ബദ്രിനാഥിന് കാലുകൊണ്ട് കഴിക്കാം, കാലുകൊണ്ട് അനുഗ്രഹിക്കാം, കാലുകൊണ്ട് എന്ത് ചെയ്യാം. അത് ഭഗവാന് മാത്രമാണ്. കാരണം ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് എല്ലാ ഇന്ദ്രിയങ്ങളും പ്രവർത്തിക്കും, എങ്ങനെ വേണമെങ്കിലും പ്രവർത്തിക്കും. പക്ഷെ നമുക്കത് പറ്റില്ല, കാരണം നമ്മൾ ജീവാത്മാവാണ്. ഭഗവാൻ ആരാണ്? പരമാത്മാവാണ്. പക്ഷെ ജീവാത്മാവ് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആരുടെ പെർമിഷൻ വേണം? നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറയുന്നു ആൾക്കാർ. ചിലപ്പോ ഒരാളെ കൊല്ലുന്നു, അല്ലെ? ഇതാരാ കൊല്ലാ കൊല്ലാനുള്ള അനുമതി ആരാ കൊടുത്തു എന്ന് ചോദിച്ചാൽ ഭഗവാൻ അനുമതി കൊടുത്തിട്ടാണ് കൊല്ലുന്നത്. അല്ലെങ്കിൽ അയാൾക്ക് കൊല്ലാൻ പറ്റില്ല ആ വ്യക്തിയെ. ഒരു ജീവനെ ഉണ്ടാക്കിയ ഒരു വ്യക്തിക്ക് മാത്രമേ ആ ജീവനെ നശിപ്പിക്കാൻ സാധിക്കൂ. അപ്പോ ഒരാൾ മറ്റൊരാളെ കൊല്ലുന്നു എന്ന് പറഞ്ഞാൽ അനുമതി ആരാ കൊടുത്തത്? ഭഗവാൻ. എന്തിനാ അനുമതി കൊടുത്തു? എനിക്കൊരു സ്വാതന്ത്ര്യം തന്നു, നീ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ എന്നൊരു സ്വാതന്ത്ര്യം തന്നു. ഇപ്പൊ ആ സ്വാതന്ത്ര്യം ഞാൻ എങ്ങനെ യൂസ് ചെയ്തു? എൻ്റെ ഇഷ്ടത്തിന് തെറ്റായ രീതിയിൽ അയാളെ കൊല്ലണം, അയാൾ എൻ്റെ ശത്രുവാണ് എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? അങ്ങനെ തന്നെ ആയിക്കോട്ടെ, തഥാസ്തു. എന്നിട്ട് നീ എന്ത് ചെയ്യണം? അയാളെ കൊന്നതിൻ്റെ പാപം അനുഭവിക്കണം. നീ ചെയ്തില്ലേ, അതിൻ്റെ റിസൾട്ട് നീ തന്നെ അനുഭവിച്ചോ എന്ന് പറഞ്ഞു. അപ്പോ ഭഗവാൻ മാക്സിമം എന്ത് ചെയ്യിച്ചാലും അതിനെ തടസ്സപ്പെടുത്താൻ നോക്കും പല രീതിയിലും പല കാരണം ഹൃദയത്തിലിരിക്കുന്നതുകൊണ്ട് ആ ജീവാത്മാവ് തെറ്റായ മാർഗത്തിൽ പോകാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഭഗവാൻ ചെയ്യും. പക്ഷെ നമ്മൾ വിടില്ല. ഡീപ് ഡിസയറാണ്, ഇല്ല എൻ്റെ വാശിയാണ്, എൻ്റെ വൈരാഗ്യമാണ്, ഞാൻ നശിപ്പിച്ചിട്ടേ അടങ്ങുള്ളൂ എന്ന് പറയുന്ന ആ വൈരാഗ്യം കാരണം വിടാതെ പോകും. അവസാനം ഭഗവാൻ സാങ്ഷൻ ചെയ്യും, പോ, എൻ്റെ ആഗ്രഹം അതാണെങ്കിൽ നടക്കും. അപ്പൊ പ്രഭുപാദ് അതിന് എന്ത് എക്സാമ്പിൾ പറയും? പ്രഭുപാദ് പറയും, ആ ഒരു കുട്ടി മതിലിൻ്റെ പുറത്ത്, അപ്പൊ അമ്മ പറയും കേറരുത് കേറരുത് വീണ് പോകുമെന്ന് പറയും. പക്ഷെ കുട്ടി കേൾക്കില്ല. അവസാനം അമ്മ എന്ത് ചെയ്യും? വീണ് പഠിക്കട്ടെ, മിണ്ടാതിരിക്കും, അത് കേറും, വീണ് പഠിക്കും. പ്രഭുപാദിന്റെ സ്വന്തം മകൻ ഫാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഫാനിനകത്ത് വിരലുകൊണ്ട് വയ്ക്കാൻ പോകും, ടേബിൾ ഫാൻ. അപ്പൊ പ്രഭുപാദ് ഒന്ന് പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു, കേട്ടില്ല. അപ്പൊ പ്രഭുപാദ് ഭയങ്കര ഇന്റലിജന്റ് ആയിട്ട് എന്ത് ചോദിച്ചാൽ നിനക്ക് കൈ വെക്കണമെന്ന് ചോദിച്ചു. ആ കൊണ്ടേ പറഞ്ഞു എനിക്ക് കൈ വെക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് ഫാൻ ഓഫ് ചെയ്തു. ഫാൻ ഓഫ് ചെയ്തിട്ട് അത് ചെറുതായിട്ട് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഇനി കൊണ്ട് വെച്ചോ എന്ന് പറഞ്ഞു. കൈ കൊണ്ട് കട്ട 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 കൈ വേദനിച്ചു, വേദനിച്ച് കരഞ്ഞു. കാരണം സ്പീഡിൽ വെച്ചിരുന്നെങ്കിൽ അത് കൈ മുറിഞ്ഞു പോകും. അപ്പൊ പ്രഭുപാദ് ഫാൻ ഓഫ് ചെയ്തുകൊണ്ട് കൈ കൊണ്ട് വെച്ചോ എന്ന് കൊടുത്തു. അപ്പൊ കൈ വെച്ചപ്പോ കൈ വെച്ചു, അപ്പൊ അത് ഓടിച്ചു, പിന്നെ മിണ്ടാതിരുന്നു.
അപ്പോൾ ചില കുട്ടികളെ അല്ലെങ്കിൽ ചില വ്യക്തികളെ ആ സ്വന്തം ജീവിതത്തിലെ ആ കഷ്ടപ്പാട്, ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയാൽ അവർ പഠിക്കും. ചിലരങ്ങനെയും പഠിക്കാത്ത ആൾക്കാർ, അല്ലേ? അപ്പോൾ ഇതാണ് ഇവിടെ പറയുന്നത്, ഭഗവാന്റെ പെർമിഷൻ വേണം എന്ന് പറയുന്നത്. എന്നാൽ ഭഗവാൻ ഇങ്ങനെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തമായിട്ട് പല കാര്യങ്ങളും ചെയ്ത് ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യാതെ എൻജോയറെ മറന്ന് നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിച്ചത് കൊണ്ടാണ് ഭൗതിക ലോകത്ത് വന്നത്. നമ്മൾ ഭൗതിക ലോകത്ത് വരാൻ കാരണം എന്താണ്? നമ്മൾ സ്വയമായിട്ട് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ എന്തൊക്കെയാണോ ഇൻസ്ട്രക്ഷൻ ചെയ്ത് തന്നു, അത് ഫോളോ ചെയ്തില്ല നമ്മൾ. ഇനി അതും ഒരു കാര്യം, ഭഗവാന്റെ ഇൻസ്ട്രക്ഷൻ ഒന്നും ഫോളോ ചെയ്തില്ല. ഇനി പ്രകൃതിയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അങ്ങനെയല്ലേ? ഇന്ത്യ ഇപ്പം പുതിയതായിട്ടൊരു പരിപാടി കൊണ്ടുവന്നു. എന്താണ്? ഇത്രയും കാലം ഫോറിനേഴ്സ് ചെയ്തുകൊണ്ടിരുന്നത് ഇന്ത്യ മഴ പെയ്യും, ആർട്ടിഫിഷ്യൽ റെയിൻ ഉണ്ടാക്കാൻ. ഇത്രയും കാലം യജ്ഞം ചെയ്താണ് ഇന്ത്യയിൽ മഴ വരുത്തിയത്. ഇപ്പം എന്തായി? അഡ്വാൻസ്മെന്റ്, സയന്റിഫിക് അഡ്വാൻസ്മെന്റ് വന്നപ്പോൾ എന്ത് ചെയ്ത്? ഡൽഹിയിലൊക്കെ ഇനിയിപ്പം കെമിക്കൽസ് ഒക്കെ വാരി എറിഞ്ഞിട്ട് മഴ പെയ്യിപ്പിക്കും. അപ്പൊ ഇതെന്താ ചെയ്യുന്നത്? ഭഗവാന്റെ അനുമതി, ഭഗവാൻ എന്താണോ പറയുന്നത് അതിനെ മറികടന്നുകൊണ്ട് സ്വന്തം പ്രകൃതിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഇതും എന്താ സംഭവിക്കുക? ഇങ്ങനെയും ചെയ്തു കഴിഞ്ഞാൽ അപകടം, മിസ്യൂസ് ചെയ്യും. അത് കാരണമാണ് ഭൗതിക ലോകത്തിൽ നമ്മൾ കഷ്ടപ്പെടുന്നത്. ചിലപ്പോൾ ഭക്തന്മാരെപ്പോഴും ചിരിച്ചിട്ട് വട്ടന്മാരെ പോലെ നടക്കും, എപ്പോൾ നോക്കിയാലും ഹാപ്പിയാണ് അവർ, ചാടും ആടും നന്നായിട്ട് കഴിക്കും, ഇതാണ് പരിപാടി. എന്താ അവർക്ക് സംഭവിക്കും? ചില അവർ പ്രകൃതിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നില്ല. എനിക്കൊരു ചാൻസ് കിട്ടി, നാമം ജപിക്കാം, ചിലപ്പോൾ ഉറങ്ങാം, ഉറങ്ങിയിട്ട് ജപിക്കാം, എന്തെങ്കിലും ജ-, ജപിക്കും, നന്നായിട്ട് ആടും പാടും കഴിക്കും, ഹാപ്പിയാണ്, വേറെ ഒന്നും ആലോചിക്കുന്നില്ല. പക്ഷെ നമ്മൾ എന്തൊക്കെ ആലോചിക്കും? അത് മാത്രമാണ് ആലോചിക്കുന്നത്. എപ്പോഴും ജപിക്കുക, ആരെ കണ്ട നാമം പറഞ്ഞു കൊടുക്കുക, അങ്ങനെയാണ് ചിന്തിക്കുന്നത്. നമ്മൾ എന്തൊക്കെ ചിന്തിച്ചു ഇന്ന് തന്നെ പത്ത് മിനിറ്റ് ആലോചിച്ചാൽ മതി, ഇന്ന് രാവിലെ എന്തൊക്കെ തി-, ചിന്തിച്ചു എന്ന് പറഞ്ഞാൽ. അത്രയും കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നാൽ നമ്മുടെ മനസ്സെന്താവും? ഭഗവാൻ പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ചിന്തിച്ചു, അതുകൊണ്ട് മനസ്സിന് സമാധാനം ഉണ്ടാവില്ല. പക്ഷെ അപ്പോ ഇവിടെ അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോ ഈ സന്യാസിമാര്, ഉയർന്ന സന്യാസിമാര് അല്ലെങ്കിൽ ഉയർന്ന ഭക്തന്മാര്, ഈ പരമാത്മാവ് സാധാരണ മറഞ്ഞിരിക്കും. ഈ രണ്ട്, ഒരു ഹൃദയത്തിനകത്ത് ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട്. ഓക്കെ, അപ്പോ പരമാത്മാവ് ഭഗവത്ഗീതയ്ക്കകത്ത് ഒരു പടം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒരു പക്ഷി കഴിക്കുന്നു, ഇനിയൊരു പക്ഷി അത് കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഏതാ കഴിക്കുന്നത്? ജീവാത്മാവ്. അതായത് ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളെല്ലാം എൻജോയ് ചെയ്യുന്നു, ഫ്രൂട്ട്സ് കഴിക്കുന്നു. പരമാത്മാവ് എന്താ ചെയ്യുന്നത്? ഇങ്ങനെ അത് കഴിക്കുന്നത് കണ്ടുകൊണ്ടേയിരിക്കും. എന്തിനാ അതിനെ കണ്ടുകൊണ്ടിരിക്കുന്നു? കൊതിയിട്ടോണ്ടിരിക്കണോ? ഇല്ല, എനിക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ, എനിക്ക് അങ്ങനെ എപ്പോഴെങ്കിലും ചെറുതായിട്ട് നോക്കുവോ എന്ന് പറഞ്ഞിട്ട് ആ കണ്ണ് തെറ്റാതെ ഭഗവാൻ ആ കാഴ്ച പൂർണ്ണമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് സോറി കട്ട് ചെയ്തു. അപ്പോ ഭഗവാന്റെ എന്താന്ന് വെച്ചാല് ആ ദൃഷ്ടി.